Mister Antonio Lopez Habas, you should remember the name Sergio Lobera. Sergio Lobera എന്ന ഈ പേര് ഒരിക്കലും അന്റോണിയോ ലോപ്പസ് ഹബാസ് എന്ന പരിശീലകൻ മറക്കാൻ പാടില്ല. ഇന്ന് ഇന്ത്യൻ സൂപ്പർ ലീഗിന്റെ ആദ്യ സെമി ഫൈനലിന്റെ ഫസ്റ്റ് ലെഗ് മത്സരത്തിൽ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ സ്വന്തം തറവാട്ടിലേക്ക് വിളിച്ചു വരുത്തി വെട്ടിക്കൂട്ടി പട്ടിക്കിട്ട് കൊടുത്ത അവസ്ഥയിൽ കുറച്ച് ഓവറായിപ്പോയി, എന്നാലും കുഴപ്പമില്ല. സെർജിയോ ലൊബേറ എന്ന പരിശീലകന്റെ പേര് ഒരിക്കൽ കൂടി അന്റോണിയോ ലോപ്പസ് ഹബാസ് എന്ന പരിശീലകൻ ഓർത്തു വെക്കണം. കാരണം ആറ് തവണ ലൊബേറയുടെ പിള്ളേരും ഹബാസിന്റെ പിള്ളേരും ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റുമുട്ടിയപ്പോൾ അഞ്ച് തവണയും വിജയം ലൊബേറയുടെ പിള്ളേർക്ക് തന്നെയാണ്. ഒരു തവണ മാത്രമാണ് പരാജയപ്പെട്ടത്. അതിൽ നിന്ന് മനസ്സിലാക്കണം നേർക്കുനേർ പോരാട്ടത്തിൽ എത്രമാത്രം മികച്ചവനാണ് ലൊബേറ എന്ന്. ഏതായാലും ഇന്നത്തെ മത്സരത്തിന്റെ സ്ഥിതിഗതികളെ കുറിച്ച് പറയാനാണെങ്കിൽ മത്സരത്തിന്റെ തുടക്കത്തിൽ തന്നെ മെഹ്താബിലൂടെ ഒരു ഗോള് നേടാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന് കഴിഞ്ഞെങ്കിൽ പോലും പിന്നീട് ഒഡീഷയുടെ കരുത്ത് എന്താണെന്ന് ലൊബേറ ഹബാസിന്റെ പിള്ളേർക്ക് കാണിച്ചു കൊടുത്തു. പതിനൊന്നാമത്തെ മിനിറ്റിലും മുപ്പത്തൊമ്പതാമത്തെ മിനിറ്റിലും ഒക്കെ ഗോളുകൾ അടിച്ചടിച്ച് പിള്ളേര് അച്ചാറാക്കി വിട്ടു എന്ന് പറയുന്നതായിരിക്കും ശരി. കാർലോസ് ഡെൽഗാഡോയിലൂടെ അവർ സമനില ഗോൾ നേടുന്നു. അതിനുശേഷം മുപ്പത്തി ഒമ്പതാമത്തെ മിനിറ്റിൽ റോയ് കൃഷ്ണയിലൂടെ കടന്ന് തന്നെ അവർ ലീഡ് എടുക്കുന്നുണ്ട്. പിന്നെ രണ്ട് ടീമിലെയും ഓരോ താരങ്ങൾ വീതം റെഡ് കാർഡ് കണ്ട് ചുവ പുറത്തേക്ക് പോയി എന്നുള്ളത് മറ്റൊരു സവിശേഷതയാണ്. ഞാൻ നല്ല ടയർഡാണ്, അതുകൊണ്ടാണ് വലിയ സംഭവമൊന്നും ഇല്ലാതെ ചെയ്യുന്നത്. അപ്പം പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ ഹബാസിന്റെ പിള്ളേരെ ലൊബേറയുടെ പിള്ളേര് ഒന്ന് തോണ്ടി വിട്ടിട്ടുണ്ട്. ഇനിയിപ്പം ഇതിന്റെ ക്ലൈമാക്സ് എത്തിയെന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇനി അടുത്ത ലെഗ് മത്സരത്തിന് വേണ്ടിയിട്ട് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ആരാധകർ ഇപ്പൊ തന്നെ ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. സോൾട്ട് ലേക്ക് ജനസാഗരമാക്കണമെന്നൊക്കെയാണ് അവരുടെ ആവേശവും ആഗ്രഹവും ഒക്കെ. ഏതായാലും ലൊബേറ പണി മറന്നിട്ടില്ല.